ഇന്ന് റിപ്പബ്ലിക് ഡേ ആണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ ഏറ്റവും സുന്ദരമായ, ഓർക്കാവുന്നതിൽ ഏറ്റവും ഹൃദ്യമായ ഒരു ദിനത്തിൻ്റെ ഓർമ്മയാണ്. റിപ്പബ്ലിക് ദിനത്തെ പറ്റി നമ്മൾ ഓർക്കുമ്പോൾ അവിടെ നമ്മുടെ മുമ്പിൽ ഏറ്റവും പ്രധാനമായി ഉണ്ടാകുന്ന ഒരു ചിന്ത നമ്മുടെ ഭരണഘടനയെ പറ്റിയാണ്. ഇന്ത്യ എന്ന ഈ മഹത്തായ രാജ്യത്തിന് ഏറ്റവും ഹൃദ്യമായ, ഏറ്റവും സുന്ദരമായ നല്ല ഒരു ഭരണഘടനക്ക് രൂപം നൽകി അത് പ്രയോഗവൽക്കരിക്കപ്പെടുന്ന ഒരു രാജ്യമായി നമ്മുടെ നാട് പ്രഖ്യാപിക്കപ്പെടുന്ന സന്ദർഭമാണ് ഈ സുദിനം എന്ന് നമ്മൾക്കറിയാം. ഈ സന്ദർഭത്തിൽ നമ്മുടെ ഭരണഘടന ഉൾക്കൊള്ളുന്ന ഏറ്റവും സുപ്രധാനമായ, അതിൻ്റെ ആമുഖത്തിൽ തന്നെ എടുത്തു പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ്. ആ നാല് കാര്യങ്ങളും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മതത്തിൻ്റെ ഭാഗമായി അവൻ ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും ഉയർന്ന മൂല്യങ്ങൾ കൂടിയാണ്. നീതി എന്നതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ വിശ്വാസ സ്വാതന്ത്ര്യം, നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഇതാണ് ഇന്ത്യ വിഭാവന ചെയ്യുന്ന ഏറ്റവും സുന്ദരമായ ആശയമായി അതിൻ്റെ മുഖൗരയിൽ തന്നെ രേഖപ്പെടുത്തുന്ന കാര്യം അതാണ്. നീതിയും സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും, ഇത് ഏറ്റവും ഉയർന്ന ആശയങ്ങളാണ് ഇത് ഉൾക്കൊള്ളുന്നത്. ഈ നാല് ആശയങ്ങളിൽ നിലനിൽക്കുന്ന ഒരു ജനാധിപത്യ രാഷ്ട്രം, ഒരു ജനാധിപത്യ രാജ്യം എന്നതാണ് ഇന്ത്യ റിപ്പബ്ലിക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ജനാധിപത്യം എന്ന് പറയുമ്പോൾ അതിനെ സംബന്ധിച്ച് വേറെ ചില ചിന്തകൾ ചില മുസ്ലിം സംഘടനകളിലൊക്കെ മുൻകാലങ്ങളിലുണ്ടായിരുന്നു. ജനാധിപത്യം എന്നത് അത് അനിസ്ലാമികമായ ഒരു ആശയമാണ് എന്ന് പറയുകയും അതുകൊണ്ട് ജനാധിപത്യത്തിനെതിരാണ്, ഇസ്ലാം ജനാധിപത്യത്തിന്റെ എതിർചേരിയിലാണ് എന്നൊക്കെ പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥ ആദ്യകാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ആ അടിസ്ഥാനത്തിൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ട, നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട നാടിന്റെ ഏതു പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കേണ്ടവരാണ് മുസ്ലിങ്ങൾ, വോട്ട് ചെയ്യാൻ പാടില്ല, അതുപോലെ തന്നെ ഉദ്യോഗങ്ങളിൽ വരിക്കാൻ പാടില്ല എന്നൊക്കെ വിശ്വസിച്ച് മുന്നോട്ട് പോയിരുന്ന മുസ്ലിങ്ങളിൽപ്പെട്ട തന്നെ ചില ആളുകളൊക്കെ പൂർവകാലത്തൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ആ ചിന്ത ജനാധിപത്യത്തെ പറ്റി പറയുമ്പോൾ അത് രണ്ടു തലങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിനൊരു സൃഷ്ടാവുണ്ട് എന്നോ ഈ സൃഷ്ടാവിന്റെ നിയമങ്ങൾ നമ്മൾ അനുസരിക്കേണ്ടതുണ്ട് എന്നോ അതൊന്നും വകവെക്കേണ്ടതില്ല. മനുഷ്യർ നിർമ്മിക്കുന്ന നിയമം എന്താണോ അതാണ് ഏറ്റവും ഉയർന്ന നിയമം, അതിനേക്കാൾ ഉയർന്ന മറ്റൊരു നിയമമില്ല, പരമാധികാരം മനുഷ്യർക്കാണ് എന്ന ആശയമാണ് ജമാ ഈ ജനാധിപത്യം ഉൾക്കൊള്ളുന്നത് എന്നതുകൊണ്ട് അത് തള്ളേണ്ടതാണ് എന്ന് പറയുന്നതാണ്. ആ ആശയം യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനാധിപത്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നില്ല. ഇന്ത്യൻ ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യത്തിന്റെ മറ്റു പല താത്വിക വശ വിശദീ വിശദീകരണം പറയുമ്പോൾ അങ്ങനെയൊക്കെ പലപ്പോഴും വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ജനങ്ങൾക്ക് പരമാധികാരം അള്ളാഹുവിനാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പരമാധികാരം അത് അള്ളാഹുവിനാണ്, അല്ലാതെ ജനങ്ങൾക്കല്ല പരമാധികാരം. പക്ഷേ ജനങ്ങൾക്ക് പരമാധികാരം എന്ന് ജനാധിപത്യ വ്യവസ്ഥയിൽ പറയുമ്പോൾ അത് അള്ളാഹുവിന് പരമാധികാരം എന്നതുമായി ഏറ്റുമുട്ടുന്ന ഒരു പ്രയോഗമായിക്കൊണ്ടല്ല നമ്മുടെ നാട്ടിലെ ജനാധിപത്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളൊക്കെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ മതവിശ്വാസികൾ വിശ്വസിക്കുന്ന അവരുടെ മതത്തെക്കാൾ ഉയർന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളും അടങ്ങിയതാണ് ഇന്ത്യ ഇന്ത്യയിലെ ജനാധിപത്യ സദസ്സുകൾ അല്ലെങ്കിൽ ലോക്സഭയും അതുപോലെ നമ്മളുടെ നിയമനിർമ്മാണ മേഖലയിൽ ഉണ്ടാക്കുന്ന നിയമങ്ങളൊക്കെ എന്ന് ആരും വിശ്വസിക്കുന്നില്ല, ഒരു മുസ്ലിമും വിശ്വസിക്കുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു നിയമങ്ങളുമല്ല ഇവിടെ ഉണ്ടാകുന്നത്.
ഈ രാജ്യം മുഴുവൻ, രാജ്യത്തൊന്നാകെ മുസ്ലിങ്ങൾക്ക് അഞ്ചു നേരത്തെ നമസ്കാരം ഇല്ല എന്ന് ഒരു നിയമം കൊണ്ട് കൊണ്ടുവന്നാൽ അത് ഇന്ത്യയിൽ ഒരു മുസ്ലിമും അത് വിശ്വസിക്കുന്നില്ല, ഒരു മുസ്ലിമും അത് അംഗീകരിക്കൂല. അതുകൊണ്ട് തന്നെ ആ അത്തരം സംഗതികളിൽ മതപരമായ കാര്യങ്ങളിലെ പരമാധികാരം അത് പറയാനുള്ളത് അള്ളാഹുവിനും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടും ആ അടിസ്ഥാനത്തിലും ഉള്ള കാര്യങ്ങൾ തന്നെയാണ് മുസ്ലിങ്ങൾ പണ്ട് മുതലേ ജനാധിപത്യം അംഗീകരിക്കുന്ന ആളുകളും അതിൽ ആ അർത്ഥത്തിൽ തന്നെയാണ് അതിനെ മനസ്സിലാക്കുന്നത്. അതിന് മറ്റൊരു രീതിയിലേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടതില്ല. അപ്പൊ ആ രീതിയിൽ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സ്വാതന്ത്ര്യത്തിന്റെ മറ്റൊരു തലമാണ് വിശുദ്ധ ഖുർആൻ. പിന്നെ സൂറത്ത് യൂനസിൽ സൂറത്ത് യൂനസിലെ സൂറത്ത് ഹൂദിലെ ഒരു വചനം നമുക്ക് കാണാൻ കഴിയും. ഖാല യാ ഖൗമി അറഅയ്തും ഇൻ കുന്തു അലാ ബയ്യിനത്തിൻ മിൻ റബ്ബി വആതാനി റഹ്മത്തൻ മിൻ ഇൻദിഹി ഫഉമ്മിയത് അലൈക്കും അനുൽസിമുകുമൂഹാ വഅൻതും ലഹാ കാരിഹൂൻ. ഇസ്ലാമിലെ സ്വാതന്ത്ര്യത്തിന്റെ, വിശ്വാസ സ്വാതന്ത്ര്യത്തിന്റെ തലമാണ്, തികച്ചും ജനാധിപത്യപരമായ ഒരു ആശയം തന്നെയാണ്. നൂഹ് അലൈഹി സ്വലാം ജനങ്ങളോട് പറയുന്ന കാര്യം ഖുർആൻ എടുത്തു പറയാണ്. ഖാല യാ ഖൗമി, ജനങ്ങളെ, അറഅയ്തും ഇൻ കുന്തു അലാ ബയ്യിനത്തിൻ, എനിക്ക് കൃത്യമായി ബോധ്യമുള്ള ഒരു കാര്യം, മിൻ റബ്ബി, എന്റെ രക്ഷിതാവിൽ നിന്നുള്ളതാണ് ഈ പറയുന്ന കാര്യം, അള്ളാഹു പറഞ്ഞതാണ് എനിക്ക് കൃത്യമായി ബോധ്യമുള്ളൊരു കാര്യം. വാതാനി റഹ്മത്തൻ മിൻ ഇൻദിഹി, അള്ളാഹുവിൽ നിന്നുള്ള അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹമായി എനിക്ക് ലഭിക്കുന്നതാണ് ഇത് എന്ന് എനിക്ക് കൃത്യമായി ബോധ്യമുള്ള ഒരു കാര്യം, ആ കാര്യം ഫഉമ്മിയത്ത് അലൈക്കും, നിങ്ങൾക്കങ്ങനെ ബോധ്യമില്ല, നിങ്ങൾക്കങ്ങനെ ഒരു ബോധ്യമല്ല, പക്ഷെ എനിക്കങ്ങനെ ഒരു ബോധ്യമുണ്ട്. അങ്ങനത്തെ ഒരു കാര്യത്തില് നിങ്ങൾക്ക് ബോധ്യമില്ലാത്ത എനിക്ക് ബോധ്യമായി എന്നതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ബോധ്യമാകാത്തൊരു കാര്യത്തിൽ അനുൽസിമുക്കുമൂഹ, ആ കാര്യത്തിൽ ഞാൻ നിങ്ങളെ നിർബന്ധിക്കുക. അങ്ങനെ നിർബന്ധിക്കാൻ പറ്റൂലല്ലോ. വാന്തും ലഹാ കാരിഹുൻ, നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം, നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം, നിങ്ങൾക്ക് ബോധ്യമാകാത്തൊരു കാര്യം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രവാചകൻ എന്നുള്ള നിലക്ക്, ഒരു അള്ളാഹുവിന്റെ ദൂതൻ എന്നുള്ള നിലക്ക് ഞാൻ നിങ്ങളോട് നിർബന്ധിക്കുകയോ? അങ്ങനെ എനിക്ക് നിർബന്ധിക്കാൻ പറ്റുമോ? ഒരിക്കലും അങ്ങനെ നിർബന്ധിക്കാൻ പറ്റുകയില്ല. അങ്ങനെ ഒരു താ അങ്ങനെ ഒരു ആശയമേ പരിശുദ്ധ ഇസ്ലാം പറയുന്നില്ല. ആളുകൾക്ക് ബോധ്യമില്ലാത്തൊരു സംഗതിയിൽ അവരെ നിർബന്ധിച്ച് ഏതെങ്കിലും വിശ്വാസത്തിലേക്ക് കൊണ്ടുവരണം എന്ന് ഇസ്ലാം എവിടെയും ഒരു സന്ദർഭത്തിലും പറയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ ആ രീതിയിലാണ്. വിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, വലൗ ശാഅ റബ്ബുക ലആമന മൻ ഫിൽ അർളി കുല്ലുഹും ജമീഅ.
അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഭൂമിയിലുള്ള ആളുകളെ മുഴുവൻ വിശ്വാസികളായി സൃഷ്ടിക്കാൻ അള്ളാഹുവിന് സാധിക്കും. അള്ളാഹുവിന് സാധിക്കാത്തൊരു സംഗതിയല്ല. മലായിക്കത്തുകൾ അള്ളാഹുവിന്റെ സൃഷ്ടികളാണല്ലോ. ആ മലക്കുകളൊക്കെ വിശ്വാസികളാണ്. ആ മലക്കുകളൊക്കെ നേർക്കുനേരെ അള്ളാഹു എന്താണോ പറയുന്നത് അങ്ങനെ തന്നെ നടപ്പാക്കി ജീവിക്കുന്ന അള്ളാഹുവിന്റെ ഒരു സൃഷ്ടികളാണ് മലക്കുകൾ. അങ്ങനത്തെ സൃഷ്ടികൾ അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ അങ്ങനത്തെ സൃഷ്ടികളെ ഈ ഭൂമിയിൽ സൃഷ്ടിക്കണം, നമ്മളെയൊക്കെ അങ്ങനെ ആക്കണം എന്ന് അള്ളാഹ് വിചാരിച്ചിരുന്നെങ്കിൽ അത് കഴിയാത്തൊരു റബ്ബല്ലല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല. പിന്നെന്താണ്, അള്ളാഹു തന്നെ മനുഷ്യനെ സൃഷ്ടിച്ചത് അവനവന്റെ ചോയ്സ് അനുസരിച്ച് കാര്യങ്ങൾ അവന് തീരുമാനിക്കാനുള്ള അവകാശം നൽകിക്കൊണ്ടാണ്. അവന് ബോധ്യപ്പെടുമ്പോൾ മാത്രം അവൻ സ്വീകരിക്കുക, ബോധ്യപ്പെടുന്നില്ലെങ്കിൽ സ്വീകരിക്കാതിരിക്കുക, അതിന് വിരോധമില്ല. പക്ഷേ ഇന്നത് ചെയ്തിട്ടില്ലെങ്കിൽ എന്താ ഉണ്ടാകാൻ പോകുന്നത് പരലോകത്ത്, അത് കൃത്യമായി ബോധ്യപ്പെടുത്തുകയും ചെയ്യും. അപ്പോ ഇവിടെ അള്ളാഹു പറയുന്നത് വലൗശാ റബ്ബുക ലആമന മൻ ഫിൽ അർളി ജമീഅൻ എന്നിട്ട് ചോദിക്കാണ്, അഫ അന്ത തുക്രിഹുന്നാസ ഹത്താ യകൂനു മുഅ്മിനീൻ. എന്നിട്ട് പ്രവാചകരോട് ചോദിക്കാണ്, ആളുകളൊക്കെ മുഅ്മിനാകണം, വിശ്വാസികളാകണം എന്ന് പറഞ്ഞ് നീ അവരെന്തിനു നിർബന്ധിക്കണേ? അങ്ങനെ നിർബന്ധിക്കണോ? നിർബന്ധിക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാവരും വിശ്വസിക്കണം എന്ന്, എല്ലാവരും വിശ്വാസികളായിരിക്കണം എന്ന് അള്ളാഹു തീരുമാനിച്ചിട്ടില്ല. അത് തീരുമാനിച്ചിരുന്നെങ്കിൽ മലക്കുകളെ പോലെ നമ്മളെ ഇവിടെ സൃഷ്ടിക്കാമായിരുന്നു. അങ്ങനെയാവുമ്പോൾ നമുക്കൊരു തെറ്റും ചെയ്യാൻ കഴിയില്ല. നമുക്ക് യാതൊരു അർത്ഥത്തിൽ അള്ളാഹു പറഞ്ഞതിനെതിരെ ചെയ്യാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു സൃഷ്ടികളല്ല, അങ്ങനത്തെ ഒരു ആളുകളെ അല്ല ഞാൻ സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചത്. മനുഷ്യനിലൂടെ മനുഷ്യന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. ആ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ട് ആ സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അവനോട് കാര്യങ്ങൾ വിശ്വ പറയുന്നത്. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഖുലിൽ ഹഖ്, ഖുൽ, നീ പറ, ഹഖ്ഖു മിർ റബ്ബിക്കും, സത്യം അള്ളാഹുവിൽ നിന്നുള്ളതാണ്. പടച്ചോൻ പറയുന്നതാണ് കേട്ടോ സത്യം. ഫമൻ ശാഅ ഫൽയുഅ്മിൻ വമൻ ശാഅ ഫൽയക്ഫുർ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തള്ളുകയും ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ ഒരു കാര്യമുണ്ട്, തള്ളുന്ന ഇന്ന അയത്തതിനാൽ ളാലിമീന നാറൻ അഹാത ബിഹിം സുറാദിഖുഹ വൈ യസ്തഗീസു യുഗാസു ബിമാഇൻ കൽമുഹൽ. പക്ഷെ ഒരു കാര്യമുണ്ട്, തള്ളുന്നത് ആരായാലും പരലോകത്തെത്തുമ്പോ അവർ നരകത്തിൽ പോകേണ്ടി വരും. അത്ര മാത്രമേ ഉള്ളൂ. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്വീകരിക്കാം. ആ രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ചിട്ടുള്ളത്. ആ ഒരു സ്വാതന്ത്ര്യം നമുക്ക് നൽകുന്നത് കൊണ്ടാണ് നമുക്ക് സ്വർഗം അല്ലെങ്കിൽ നരകം എന്നതൊക്കെ ഉള്ളത്. അല്ലെങ്കിൽ സ്വർഗം നരകം എന്നതിന് യാതൊരു പ്രസക്തിയില്ല.
അള്ളാഹു മലക്കുകളെ പോലെ മനുഷ്യനെ സൃഷ്ടിച്ചു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും അവനവന്റെ സ്വാതന്ത്ര്യമില്ലാത്തൊരു രീതിയിലാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിരുന്നുവെങ്കിൽ പിന്നെ അള്ളാഹു സ്വർഗം നൽകുന്നതിലോ അല്ലെങ്കിൽ നരകം നൽകുന്നതിലോ യാതൊരു അർത്ഥവുമില്ല. അത് തികച്ചും അനീതിയായി മാറും. പക്ഷെ എന്താണ്, ഓരോരുത്തരും അവനവൻ പ്രവർത്തിച്ച് തന്നെ അവനവന്റെ സ്വർഗം നേടണം, അവനവൻ പ്രവർത്തിച്ച് തന്നെ അവനവന്റെ നരകവും നേടണം. നരകം നേടാനും ഓൻ പണിയെടുക്കണം, സ്വർഗം നേടാനും പണിയെടുക്കണം. അത് അവനവൻ തന്നെയാണ്. അള്ളാഹു നമ്മളെ കൊണ്ടുപോയി നരകത്തിൽ കൊണ്ടുപോയിടുന്നില്ല. അള്ളാഹു നമ്മളെ സ്വർഗത്തിലേക്കും നമ്മളെ അതിനുള്ള വഴികളൊക്കെ പറഞ്ഞ് അതിനൊക്കെ സുഗമമാക്കി തരും എന്നാണ് നമ്മളെ വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത്, ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗൈ. മതത്തിൽ ഒരു ബലാത്കാരവുമില്ല, ഒരു ബലാത്കാരവുമില്ല. ഇതാണ് ഇസ്ലാമിലെ സ്വാതന്ത്ര്യത്തിന്റെ ഫലം. ഇതാണ് ഇതാണ് ഈ അർത്ഥത്തിൽ ആരും ആരെയും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു മതത്തിലേക്ക് നിർബന്ധിക്കേണ്ടതില്ല. അപ്പൊ നിർബന്ധിച്ച് മതം മാറ്റുക, അങ്ങനത്തെ ഒരു പരിപാടി മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സാധ്യമല്ലാത്തതും അത് പാടില്ലാത്തതുമായ ഒരു കാര്യമാണ്. നിർബന്ധിച്ച ഒരാളെ മതം മാറ്റാനായിട്ട് സാധ്യമല്ല. കാരണം മതം എന്നത് അവനവന്റെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു കാര്യമാണ്. വിശ്വാസം എന്നത് ഒരു മനുഷ്യനും നിർബന്ധിച്ച് ചെയ്യാൻ കഴിയുന്ന സംഗതിയല്ല. ആ വിശ്വാസത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിക്ഷേപിച്ചിട്ടുള്ളത് അവന്റെ ഹൃദയത്തിലാണ്. ആ ഹൃദയം എന്നത് അത് എന്താണ് അതിൻ്റെ ഉള്ളിലുള്ളത് എന്നുള്ളത് പുറത്തൊരാൾക്കും അറിയാൻ സാധ്യമല്ല. അപ്പോ പുറമേക്കൊരാൾ അവിശ്വാസിയായി നടക്കുന്നുണ്ടെങ്കിലും അവന് വിശ്വാസിയായിക്കൊണ്ട് ജീവിക്കാൻ അവന് സാധിക്കും. അല്ലെങ്കിൽ പുറമേക്കൊരാൾക്ക് വിശ്വാസിയായി നടക്കണമെങ്കിലും ഉള്ളിൽ അവിശ്വാസവും കൊണ്ട് നടക്കാനും സാധിക്കും. അപ്പോ തീർച്ചയായും വ്യക്തിപരമായിട്ടുള്ള ഒരു സംഗതിയാണ്. അതിന് അവന് സ്വാതന്ത്ര്യം. അതാണ് സ്വാതന്ത്ര്യത്തെ പറ്റി, വിശ്വാസ സ്വാതന്ത്ര്യത്തെ പറ്റി ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് അതാണ്. പിന്നെ നീതിയുടെ കാര്യം, നീതിയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നത് എത്ര കൃത്യമായ സംഗതിയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് നിസായിലെ നൂറ്റി ഇരുപത്തി നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, കൂനു ഖവ്വാമീന ബിൽ ഖിസ്ത്, നിങ്ങൾ നീതി നിലനിർത്തുന്നവരായി നിൽക്കണം. ശുഹദാ ലില്ലാഹി, അള്ളാഹുക്കു വേണ്ടി, അള്ളാഹുവിന് സാക്ഷികളായി നിങ്ങൾ നീതി നിലനിർത്തണം. വലൗ അലാ അൻഫുസിക്കും, നിങ്ങൾക്കെതിരിലാണെങ്കിലും ശരി, നിങ്ങൾക്കെതിരിലാണെങ്കിലും നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കെതിരാണെങ്കിലും നീതി നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ ജീവിക്കണം. അതാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പറയുന്നത്. അവിൽ വാലിദൈനി വൽ അഖ്റബീൻ, നിങ്ങളെ ബന്ധുക്കൾക്കെതിരായാലും മാതാപിതാക്കൾക്കെതിരായാലും നിങ്ങൾക്കെതിരായാലും നീതി നിങ്ങളുടെ പക്ഷത്തല്ലെങ്കിൽ, നിങ്ങളുടെ മാതാപിതാക്കളുടെ പക്ഷത്തല്ലെങ്കിൽ, നിങ്ങളുടെ ബന്ധുക്കളുടെ പക്ഷത്തല്ലെങ്കിൽ നിങ്ങൾ അതിന്റെ കൂടെ നിൽക്കരുത്. നിങ്ങൾ നീതിയോടൊപ്പം നിൽക്കണം. എന്നിട്ട് പറഞ്ഞു, നീതിക്കുള്ള മാനദണ്ഡം എന്നത് അത് ധനികനോ ദരിദ്രൻ എന്നുള്ളതൊന്നുമല്ല. ഈ യകുൻ ഗനിയൻ ഔ ഫഖീറൻ, ധനികനാണെങ്കിലും ശരി ദരിദ്രനാണെങ്കിലും ശരി, ധനികന്റെ കൂടെയാണ് നീ നീതിയെങ്കിൽ നിങ്ങൾ ധനികന്റെ കൂടെ നിൽക്കണം, ദരിദ്രന്റെ കൂടെയാണ് നീതിയെങ്കിൽ നിങ്ങൾ ദരിദ്രന്റെ കൂടെ നിൽക്കണം, നീതിയുടെ കൂടെ നിങ്ങൾ നിൽക്കണം, നീതി പരിപാലിച്ച് ജീവിക്കണം നിങ്ങൾ എന്നാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഫല്ലാഹു ഔലാ ബിഹിമ, അള്ളാഹുവാണ് നിങ്ങൾക്ക് ഏറ്റവും അർഹപ്പെട്ടവൻ. അതുകൊണ്ട് ഫലാ തത്തബിയുൽ ഹവാ, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഇച്ഛകൾക്കനുസരിച്ച് നിന്നു പോകരുത്. അതുകൊണ്ട് ആ അടിസ്ഥാനത്തിൽ നിങ്ങൾ ജീവിക്കണം. ഇത്ര കൃത്യമായി നീതിയെ സംബന്ധിച്ച് പറയുന്ന മറ്റൊരു വേദഗ്രന്ഥം ഉണ്ടാവില്ല. വേറൊരു ബാക്കിയുള്ള വേദഗ്രന്ഥങ്ങളിലൊക്കെ നീതിയെ പരാമർശിക്കുന്നുണ്ട്. പക്ഷെ ഇത്ര കൃത്യമായി ഡീറ്റെയിൽ ആയിട്ട് ഏതൊരാളുടെയും ഏതൊരാളുടെയും ദൗർബല്യമാണ് അവനാനെതിരെ പ്രശ്നം വരികയാണെങ്കിൽ, മക്കൾക്കെതിരെ പ്രശ്നം വരികയാണെങ്കിൽ, മാതാപിതാക്കൾക്കെതിരെ പ്രശ്നം വരികയാണെങ്കിൽ അവിടെ നീതിയൊന്നും നോക്കൂല. ഞാൻ എൻ്റെ കുടുംബത്തിന്റെ ഒപ്പമാണ്, ഞാൻ എൻ്റെ പാർട്ടിന്റെ ഒപ്പമാണ്, ഞാൻ അങ്ങനെ. അത് മനുഷ്യന്റെ ഒരു സ്വാർത്ഥതയുടെ ഭാഗമാണ്. തന്റെ പാർട്ടി, തന്റെ കുടുംബം, തന്റെ മാതാപിതാക്കള്, മക്കള് ചെയ്യണത് ശരിയോ തെറ്റോ എന്നൊന്നും നോക്കാൻ കഴിയില്ല. അത് അവരെ കൂടെ നിൽക്കണം എന്നതാണ്. അങ്ങനെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ആളുകള് ആ രീതിയിലായിരുന്നു. ഉൻസുർ അഖാക ളാലിമൻ ഔ മദ്ലൂമൻ, നിന്റെ സഹോദരനെ, നിന്റെ കുടുംബത്തിൽപ്പെട്ടവനെ, നിന്റെ കബീലയിൽപ്പെട്ട ആള്, അവന്റെ കൂടെ നീ നിൽക്കണം. അവൻ അക്രമിയാണെങ്കിലും ശരി, ആക്രമിക്കപ്പെട്ടവനാണെങ്കിലും ശരി. വിശുദ്ധ ഖുർആൻ അത് തിരുത്തി, അക്രമിയാണെങ്കിൽ അവന്റെ കൂടെ നിൽക്കരുത്, ആക്രമിക്കപ്പെട്ടവനാണെങ്കിൽ അവന്റെ കൂടെ നിൽക്കണം. നിങ്ങൾ നീതി പരിപാലിച്ച് നീതിയോടുകൂടി നിൽക്കണമെന്നാണ് പറഞ്ഞത്. അതിന്റെ മറ്റൊരു എക്സ്റ്റെൻഡാണ് വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞത്, വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു. നിങ്ങൾക്ക് ആരോടെങ്കിലുള്ള വിദ്വേഷം അതൊന്നും നീതി പരിപാലിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടഞ്ഞു നിർത്തരുത്. അതൊക്കെ മനുഷ്യന്മാരുടെ ദൗർബല്യങ്ങളാണ്. ഏതെങ്കിലും ഒരാളോടൊരു വിദ്വേഷം ഉണ്ടാകുമ്പോൾ അവന് അവനെതിരിൽ അനീതിപൂർവമായി മുന്നോട്ട് പോകുക എന്നുള്ളത് ആ ദൗർബല്യത്തിൽ ഒരു വിശ്വാസി അകപ്പെട്ടു പോകാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ആ രീതിയിലാണ് നീതിയെപ്പറ്റി പറയുന്നത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ രീതിയിലാണ് സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച് പറയുന്നത്. മൂന്നാമത്തെ നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സംഗതി സമത്വം എന്നതാണ്. ഈ സമത്വം മറ്റേതു മതം പറയുന്നതിനേക്കാൾ കൂടുതൽ സമത്വത്തെ പറ്റി പ്രതിപാദിക്കുന്നത് അത് വിശുദ്ധ ഇസ്ലാമാണ്. ഒന്ന്, മനുഷ്യരെല്ലാവരും സമന്മാരാണ്. ഈ ഒരു ആശയം വളരെ വ്യക്തമായി വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ, ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കുല്ലുക്കും മിൻ ആദം വ ആദം മിൻ തുറാബ്, എല്ലാവരും ആദമിന്റെ മക്കളാണ്. ആദമാകട്ടെ മണ്ണിന്റെ മകനും, മണ്ണിന്റെ പുത്രൻ, മണ്ണിന്റെ മണ്ണിൽ നിന്നുള്ളവനും. അപ്പൊ എല്ലാവരും ഒരുപോലെയാണ്. ആ സമത്വത്തിനെ ഒരു നിലക്കും ഇസ്ലാം അതിനെയാണ് മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം. അത് ഏത് നമ്മുടെ നമ്മുടെ രാജ്യത്ത് ഈ ജാതി ചിന്തയൊക്കെ നിലനിന്നിരുന്ന ഒരു കാലമുണ്ടായി. ഇപ്പോഴും ആ ജാതി ചിന്ത അതിൻ്റെതായ രീതിയിൽ ഉള്ളിലൂടെ നിലനിൽക്കുന്നു. ഉത്തരേന്ത്യൻ ഭാഗങ്ങളിലൊക്കെ വളരെ പച്ചയായും ആ രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. മനുഷ്യൻ എന്ന് പറയുന്നത് മനുഷ്യനിൽ ഉയർന്ന ജാതിയും താഴ്ന്ന ജാതിയും ഉണ്ട്. അതുപോലെ അങ്ങനെയാണ് ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദർ എന്ന് പറഞ്ഞ ജാതിയുള്ള ആളുകളും പിന്നെ ജാതിക്ക് താഴെയുള്ള അതിന്റെ താഴെയുള്ള ആളുകൾ. ബ്രാഹ്മണർ എന്ന് പറയുന്നത് ദൈവം അവന്റെ മുഖത്ത് നിന്ന് സൃഷ്ടിച്ച ആളുകളാണ്. മുഖത്ത് സൃഷ്ടിച്ചാണ് ഏറ്റവും പ്രമുഖമായ ആളുകൾ, അവരാണ് ബ്രാഹ്മണന്മാര്. പിന്നെ അത് കഴിഞ്ഞാല് ക്ഷത്രിയന്മാര്, പിന്നെ വൈശ്യര്, ശൂദ്രര്. ശൂദ്രർ എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴ്ന്ന ദൈവം അവന്റെ കാൽപാദത്തിൽ നിന്ന് സൃഷ്ടിച്ച ആളുകളാണെന്നാണ്. അങ്ങനെ മനുഷ്യനെ ജാതീയമായി വേർതിരിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളും മതങ്ങളും നമ്മളുടെ ഈ ഇന്ത്യ രാജ്യത്ത് വളർന്നു വന്നിട്ടുണ്ട്. അതിനനുസരിച്ച് ജീവിക്കുന്ന അവസ്ഥയും ഈ രാജ്യത്തുണ്ടായിട്ടുണ്ട്. പിന്നെയോ ജാതിയുടെയും താഴെയുള്ള ആളുകളാണ്, അതിന്റെ പുറമെ ആളുകളാണ് നമ്മളുടെ ഇന്നത്തെ ദലിതുകൾ മറ്റൊക്കെ പറയുന്നത് അതിന്റെ താഴെയുള്ള വിഭാഗമാണ്. അപ്പൊ അങ്ങനെ മനുഷ്യനെ കാറ്റഗറൈസ് ചെയ്യുക, ഇങ്ങനെ ജാതീയമായി വേർതിരിക്കുക, അത് ഇസ്ലാം അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല. ഇസ്ലാം അംഗീകരിക്കുന്നത് കുല്ലുക്കും മിൻ ആദം വ ആദം, എല്ലാവരും ആദമിന്റെ മക്കൾ. അതില് ഏത് ഏത് ശുചായി അങ്ങനെ തന്നെ. എന്നാൽ വലിയ മതമായി കണക്കാക്കുന്ന ജൂതന്മാരുടെ മതം, ജൂതമതത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം ജൂതന്മാരാണ് ഏറ്റവും ഉയർന്ന ഏറ്റവും ഉയർന്ന രക്തമുള്ള മനുഷ്യവർഗത്തിലെ ഏറ്റവും ഉന്നത രക്തമുള്ളവർ ഞങ്ങളാണെന്ന് വിശ്വസിക്കുന്നവരാണ് ജൂതന്മാർ. ആ അർത്ഥത്തിലാണ് അതും. അതുകൊണ്ട് തന്നെ ജൂതമതത്തിലേക്ക് ഒരാൾക്ക് കൺവെർട്ട് ചെയ്യാൻ കഴിയില്ല. അത് ദൈവം പടച്ച തമ്പുരാൻ നേരത്തെ തന്നെ ചില ആളുകൾക്ക് പ്രത്യേകമായ ചില രക്തങ്ങൾ നൽകി ആ രക്തത്തിൽ ജനിക്കുമ്പോഴേ അവൻ ജൂതനാവുള്ളൂ. അങ്ങനെ അന്ധവിശ്വാസമാണ്. അത്തരം അന്ധവിശ്വാസങ്ങൾ പുലർത്തുന്ന ഒരു സൊസൈറ്റിയിൽ, ഒരു സമൂഹത്തിൽ ഈ പറഞ്ഞ സമത്വത്തിന്റെ സംഗതി. വേറെ ചില അസമത്വങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. ഉള്ളവനും ഇല്ലാത്തവനും എന്ന രീതിയിലുള്ള അതിന്റെ അടിസ്ഥാനത്തിൽ ഉള്ളവന്റെ കൂടെ ഉള്ളവന്റെ കൂടെ തന്നെ നിൽക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളുണ്ട്, ഇല്ലാത്തവന്റെ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രങ്ങളുണ്ട്. ആ രീതിയിൽ നിൽക്കുന്ന ആളുകളുണ്ട്. ചില അസമത്വങ്ങൾ നിൽക്കുന്നത് ആണ് പെണ്ണ് എന്നുള്ള വിവേചനമുണ്ട്. ആണ് പെണ്ണ് എന്നുള്ള വിവേചനം ദൈവത്തിന്റെ അടുക്കല്, അള്ളാഹുവിന്റെ അടുക്കല്, അതുപോലെ അവരുടെ വിശ്വാസം, ഇത്തരം സംഗതികളിലൊന്നും ആൺ പെൺ വിവേചനം പരിശുദ്ധ ഇസ്ലാം നമ്മൾക്ക് പഠിപ്പിക്കുന്നില്ല, ഇസ്ലാം മതം പഠിപ്പിക്കുന്നില്ല. പിന്നെ വിവേചനം എന്താണ്? അവരുടെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആണിന് ചെയ്യാൻ കഴിയുന്ന സംഗതികളുണ്ട്, പെണ്ണിന് ചെയ്യാൻ കഴിയുന്ന സംഗതിയുണ്ട്. എന്നാൽ പെണ്ണിന് ചെയ്യാൻ കഴിയുന്ന പല സംഗതികളും ആണിന് ചെയ്യാൻ സാധ്യമല്ല. പ്രസവിക്കാനും മുലയൂട്ടാനും മറ്റരം അത്തരം സംഗതികൾ അതൊരു പുരുഷന് സാധ്യമല്ലാത്ത സംഗതിയാണ്. അവന്റെ ശരീര പ്രകൃതിയുമായി ബന്ധപ്പെട്ട സംഗതിയാണ് അത്. ആ അത്തരം വിഷയങ്ങളിലുള്ള വൈവിധ്യങ്ങളല്ലാതെ ഒരു സൃഷ്ടി എന്നുള്ള നിലക്ക് ആൺ പെൺ വിവേചനം യഥാർത്ഥത്തിൽ അത് ഇസ്ലാമിലെ നിയമങ്ങൾക്ക് നമുക്ക് കാണാൻ സാധ്യമല്ല. അവിടെയും ആ സമത്വമുണ്ട്. എല്ലാ അർത്ഥത്തിലും ആ സമത്വം നിലനിർത്തും നിർത്തുന്നു. പിന്നെ നാലാമത്തെ സംഗതി, നമ്മുടെ ഭരണഘടനയിലെ നാലാം സംഗതി സാഹോദര്യമാണ്. ഈ സാഹോദര്യം വളരെ വിശാലമായി പരിശുദ്ധ ഇസ്ലാം പറഞ്ഞ ഒരു സംഗതിയാണ്, വളരെ വിശാലമായി. ഒന്ന്, മനുഷ്യ സാഹോദര്യത്തെ സംബന്ധിച്ച്. സാധാരണ നിലക്ക് സഹോദരന്മാരെന്ന് പറയുമ്പോൾ ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ, മുഅ്മിനുകൾ സഹോദരന്മാരാണ്, സഹോദരി സഹോദരന്മാരാണ്. അത് വിശ്വാസത്തിന്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലൊരു സാഹോദര്യമുണ്ട്. പിന്നെ കുടുംബ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സാഹോദര്യമുണ്ട്. ഉമ്മ ഉമ്മ വാപ്പമാരുടെ മക്കൾ എന്നുള്ള നിലക്കുള്ള സാഹോദര്യമുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ വളരെ വിശാലമായ മറ്റൊരു സാഹോദര്യമുണ്ട്, അതാണ് മനുഷ്യ സാഹോദര്യം. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു എന്ന വിശുദ്ധ ഖുർആന്റെ വചനം അതാണ്. എല്ലാ മനുഷ്യരെയും മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ട് പറയുന്നത് അവൻ നിങ്ങളെ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചു എന്നാണ്. അപ്പൊ ആ ഒരേ ഉമ്മാന്റെയും ഉപ്പാന്റെയും മാതാപിതാ മാതാപിതാക്കളുടെ മക്കൾ എന്നൊരു മനുഷ്യ സാഹോദര്യമുണ്ട്. അതുകൊണ്ട് ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചും അവൻ വിഷമിക്കുകയും കഷ്ടപ്പെടുകയും ബുദ്ധിമുട്ടുകയും ചെയ്യുമ്പോൾ അവനോട് ഒരു സാഹോദര്യ മനോഭാവം മനുഷ്യരിൽ ഉണ്ടാകണമെന്നാണ്. അതുകൊണ്ട് തന്നെ ആരോടെങ്കിലും ആ അർത്ഥത്തിലുള്ള ഒരു വിദ്വേഷമോ പകയോ ഒന്നും ഒരു വിശ്വാസിക്കുണ്ടാകാൻ പാടില്ല. വിശാലമായ ഈ സാഹോദര്യത്തിന്റെ ഒരു ലോകം സൃഷ്ടിക്കുന്ന ഒരു മതത്തിന്റെ വക്താക്കളാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നിരപരാധികളായ ആളുകളെ അവരെ കൊല ചെയ്യുകയും അത്തരം ആളുകൾക്ക് അത്തരം ആളുകളെ മറ്റു പല രീതിയിൽ പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ സാഹോദര്യത്തിന് കോട്ടം തട്ടുന്നൊരു കാര്യമാണത് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പൊ ഈ അർത്ഥത്തിലും സാഹോദര്യത്തിന്റെ വിഷയത്തിൽ അതുപോലെ എല്ലാ കാര്യങ്ങളിലും വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്ന ആ തത്വങ്ങൾ ആ തത്വങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കുന്ന ഒരു ഭരണഘടനയുടെ വക്താക്കളാണ് യഥാർത്ഥത്തിൽ നമ്മൾ. അതുകൊണ്ട് തന്നെ ഈ ഭരണഘടന ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട്. ഈ ഭരണഘടന നഷ്ടപ്പെട്ടു പോകാതെ കാത്തു സൂക്ഷിക്കേണ്ട, അത് നിലനിർത്തിക്കൊണ്ടു പോകേണ്ടത് മനുഷ്യകുലത്തിന്റെ ഒരാവശ്യമാണ്, ഈ രാജ്യനിവാസികളുടെ ആവശ്യമാണ്, രാജ്യസ്നേഹത്തിന്റെ ഭാഗമാണത്. റിപ്പബ്ലിക് സമയത്ത്, റിപ്പബ്ലിക് ദിനങ്ങളിൽ ഈ ഭരണഘടനയും ഭരണഘടനയിലെ മൂല്യവും ഭരണഘടനയുടെ പ്രാധാന്യവും അത് നിലനിർത്തിക്കൊണ്ടുപോകുന്നതിൽ മുസ്ലിങ്ങൾക്കുള്ള ബാധ്യതയും നമ്മൾ ഓർക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്. നമ്മൾ ഇത്തരം സംഗതികൾ നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മുടെ നാടും നാട്ടിൽ നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് പല അർത്ഥത്തിലും പലതരം ആശങ്കകളും നമ്മുടെ മുമ്പിൽ ഉണ്ടാകുന്ന പല സംഭവങ്ങളും നാടിൽ നടമാടുന്നുണ്ട്. ഇരുട്ട് പക പടർന്നു വരുന്നോ എന്ന് നമ്മെ ഭീതിപ്പെടുത്തുന്ന അവസ്ഥയുണ്ട്. പണ്ടുകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ നമ്മുടെ നാട്ടിൽ കാർമേഘം പല രീതിയിലും കാണുന്ന സാഹചര്യവും നമ്മളുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് നമ്മുടെ വരാനിരിക്കുന്ന തലമുറയെ സംബന്ധിച്ച ആശങ്കയാണ്. മുതിർന്നവരെ സംബന്ധിച്ച് വരുന്ന തലമുറയുടെ അവസ്ഥ എന്താകും എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് വലിയ ആശങ്കയുണ്ട്. ആ ആശങ്ക നിലനിൽക്കെ തന്നെ നമ്മുടെ തലമുറയുടെ ദീനീബോധം നിലനിർത്തുന്നതിന് നമുക്ക് വലിയ കടപ്പാടുണ്ട്, ബാധ്യതയുണ്ട്. മക്കൾ നല്ല മതബോധമുള്ള ദീനുമായി ബന്ധപ്പെട്ട് ദീനിന്റെ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന ഒരു അവസ്ഥ അവർക്കുണ്ടാകണം ഏതു സാഹചര്യത്തിലാണെങ്കിലും. നമ്മളൊക്കെ ജീവിച്ചു കഴിഞ്ഞു പോയ സാഹചര്യത്തെക്കാൾ പ്രയാസകരമായ സാഹചര്യത്തിലേക്കായിരിക്കാം ഭാവിയിൽ ഒരുപക്ഷെ, നമുക്കറിയില്ല, നമ്മുടെ നെക്സ്റ്റ് ജനറേഷനൊക്കെ കടന്നു പോകേണ്ടി വരിക. അപ്പൊ അവർക്ക് കരുത്ത് വേണം. അവർക്ക് അതിനുള്ള അതിനെ മതത്തെ മുറുകെ പിടിച്ച് ജീവിക്കാനുള്ള ഒരു കഴിവും അതിനുള്ള ത്രാണിയും അതിനുള്ള മനസ്സുറപ്പും അവർക്കുണ്ടാകണമെങ്കിൽ ചെറുപ്പം മുതൽ, വളരെ ചെറുപ്പം മുതൽ ഈ ദീനിന്റെ അധ്യാപനങ്ങൾ പഠിപ്പിച്ച് അവരുടെ മനസ്സിനെ ശക്തമാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ പഠിച്ച് ഇസ്ലാമിനെ പറ്റിയും ഇസ്ലാമിലെ മതത്തെ പറ്റിയൊക്കെ പഠിച്ച് അഭിമാനത്തോടു കൂടി അത് അനുസരിച്ച് ജീവിക്കാനുള്ള ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഉണ്ട്. അതൊക്കെ പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഞാൻ പ്രത്യേകിച്ചത് ഉണർത്താൻ കാരണം നമ്മളുടെ ചെറിയ കുട്ടികളെ, അതായത് പ്രീ പ്രൈമറിയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളമുള്ള അൽഫിത്ര പോലെയുള്ള നമ്മളുടെ സംവിധാനങ്ങൾ, ഇതൊക്കെ ചെറുപ്പം മുതൽ തന്നെ നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ മതത്തെ പറ്റിയും ദീനിനെ പറ്റിയും ഖുർആനെ പറ്റിയും അതുപോലെ തന്നെ പ്രവാചകനെ സംബന്ധിച്ചൊക്കെ ഒരു നല്ല ഒരു കല്ലിൽ കൊത്തിവെച്ച പോലെയുള്ള ഓർമ്മ നിലനിർത്തി നിലനിർത്തുന്ന സംവിധാനങ്ങളാണ്. ആ സംവിധാനങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തി ആ പ്രായത്തിലുള്ള കുട്ടികളെ ആ രീതിയിൽ നമ്മൾ വളർത്തിക്കൊണ്ടുവരണം, പ്ലാൻ ചെയ്ത് വളർത്തിക്കൊണ്ടുവരണം. അപ്പോഴേ അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ അവരൊക്കെ ഒരു പൊങ്ങുതടിയെ പോലെ മലവെള്ളപ്പാച്ചിലെ പൊങ്ങുതടിയെ പോലെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയിട്ടുണ്ട്. ആ രീതിയിലേക്ക് മായും, മറഞ്ഞു പോകും. അത് രക്ഷിതാക്കളുടെ ആ കാര്യം പ്രത്യേകമായി ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.